വടകര പരവന്തല സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ കവർച്ച ശ്രമം. ക്ഷേത്രത്തിലെ ഓഫീസിലെ പൂട്ട് പൊളിച്ച് ഉള്ളിലേക്ക് കടന്നാണ് മോഷണ ശ്രമം നടത്തിയത്.
ഇന്ന് രാവിലെ അഞ്ചു മണിയോടെ ഓഫീസ് മാനേജർ ക്ഷേത്രത്തിലെത്തിയപ്പോഴാണ് കളവ് ശ്രമം അറിഞ്ഞത്. ഓഫീസിൽ പണം സൂക്ഷിക്കുന്ന അലമാരയുടെ ലോക്കറും മേശയും പൊട്ടിപ്പൊളിച്ച നിലയിലാണുള്ളത്. ക്ഷേത്രത്തിലേക്ക് ലഭിച്ച കാണിക്കയും പണവും ദിവസങ്ങൾക്ക് മുമ്പെയാണ് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തത്. ഇത് കാരണമാണ് വലിയൊരു തുക നഷ്ടപ്പെടാതിരുന്നത്. വടകര പോലീസ് എത്തി അന്വേഷണം ആരംഭിച്ചു.
നമ്മുടെ മാനേജർ എം എം ബാലകൃഷ്ണക്കുറുപ്പും രാവിലെ വന്ന് സാധാരണ വരുന്ന പോലെ വന്നിട്ട് കൗണ്ടർ തുറന്ന് നോക്കുമ്പോൾ ഇതിങ്ങനെ പൂട്ട് പൊളിച്ചതായിട്ട് കാണുന്നു. വാതിൽ അടഞ്ഞു കിടക്കുന്നതാണെങ്കിൽ കൂടി താക്കോലിട്ട് തുറക്കുമ്പോൾ ഇത് തുറന്നു പോയി. പിന്നെ ഉള്ളിലേക്ക് കേന്തി നോക്കുമ്പോഴാണ് കാണുന്നത് ഉള്ളിലെ ഇരുമ്പലമാര രണ്ടും തുറന്നു കിടക്കുന്നതായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു പിൻവലിച്ച് ഞങ്ങളൊക്കെ ഭാരവാഹികളെല്ലാം വിളിച്ച് കാര്യങ്ങൾ അറിയിച്ചു. ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ നിങ്ങളൊന്നും കൈ കൊണ്ട് തൊട്ടിട്ടില്ല. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഒരു കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് നോക്കാമെന്നാണ് പറഞ്ഞത്. ഞാൻ അവരെ കാത്തു നിൽക്കുകയാണ്.